കുട്ടിക്കാനം വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപത്ത് വാഹന പാർക്കിംഗ് നിരോധിച്ച മേഖലകളിൽ വാഹന പാർക്കിംഗ് നിർബാധം തുടരുന്നു. വിനോദസഞ്ചാരികളുടെയും അയ്യപ്പ ഭക്തരുടെയും അടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളാണ് അപകട ഭീഷണിയുള്ള മേഖലകളിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. മുൻപ് ഇവിടെ അപകടങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും ദേശീയപാത വിഭാഗം അധികൃതരും അടക്കം ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നത്. നാളുകൾക്ക് മുൻപ് മുകളിൽ നിന്ന് പാറയും മണ്ണും ഉൾപ്പെടെ ഇടിഞ്ഞു വീണ് ഇവിടെ പാർക്ക് ചെയ്ത വാഹനത്തിന് മുകളിലേക്ക് വീഴുകയും വാഹനത്തിലിരുന്ന ഒരു സ്ത്രീ മരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിരോധിച്ചത്. ശക്തമായ മഴയുള്ള സമയത്തടക്കം മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ഒരു മേഖല കൂടിയാണ് ഇവിടെ. വലിയ പാറ കഷ്ണങ്ങളും മരങ്ങളുമടക്കം ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിലാണ് ഈ ഭാഗത്ത് നിലകൊള്ളുന്നത്. പ്രദേശത്തെ അപകട സാധ്യത മനസ്സിലാക്കിയാണ് മോട്ടോർ വാഹന വകുപ്പും ദേശീയപാത വിഭാഗവും ഈ ഭാഗത്ത് പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാർക്കിംഗ് നിരോധന ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് നിർബാധം തുടരുന്നത്. വിനോദസഞ്ചാരികളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും അടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളാണ് ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത്.
എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിന്റെ ദേശീയപാതയോട് ചേർന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപത്തായി അടുത്തിടെയായി അവിടെ പ്രകൃതി ദുരന്തമുണ്ടായി ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് അവിടെ അപകട സൂചന കാണിച്ചുകൊണ്ടുള്ള ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്വദേശികളും വിദേശികളുമായ ആയിട്ട് വരുന്ന വാഹനങ്ങളും ഒക്കെ ഇപ്പോഴും അവിടെ ഏഹ്, പതിവായി ഏഹ്, ഒരു പാർക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃതമായ പാർക്കിംഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം ആ, വീണ്ടും അപകട സാധ്യത ഉണ്ടാകാനുള്ള അവസ്ഥ സംജാതമായിരിക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് എൻ എച്ചിന്റെ ഭാഗമായി നിൽക്കുന്ന ദേശീയപാത അധി- അധികൃതരാണ്. അപ്പോൾ ദേശീയപാത അധികൃതർ ഇടപെട്ട് ആ വിഷയത്തിനൊരു അടി- അടിയന്തര ആ, പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാം.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ ലഭിച്ചിരുന്ന ഒരു മേഖല കൂടിയാണിത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണിയുള്ള മേഖലയിലെ വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുകയും ഈ ഭാഗത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.